ഒച്ചത്തിൽ പറ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി. എൻ്റെ പേര് ജയ എന്നാണ്.
ജയ.
ഞാൻ ഏറ്റുമാനൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ 5-ാം തീയതി എൻ്റെ മരുമകന് ഡോക്ടറാണ്.
ഡോക്ടറാണ്.
മോളുടെ ഭർത്താവ്, മോളും ഡോക്ടറാണ്.
രണ്ടുപേരും ഡോക്ടറാണ്. അപ്പോൾ പിന്നെ മരുന്ന് വാങ്ങിക്കാൻ കാശ് കൊടുക്കണ്ട, ചെക്കപ്പിനൊന്നും കാശ് കൊടുക്കണ്ടായിരിക്കും അല്ലേ?
ഡൽഹി വെച്ച് പെട്ടെന്ന് ഒരു ദിവസം പനി, തലേദിവസം പനി ഉണ്ടായിരുന്നു. പിന്നെ സാരമില്ലെന്നൊക്കെ വെച്ച് ചെറിയ ഗുളികയൊക്കെ കഴിച്ച്.
ആരുടെ കാര്യം പറയണേ?
എൻ്റെ മോളുടെ മരുമോൻ്റെ കാര്യം.
മരുമോന് ഡൽഹി വെച്ച് പനി പിടിച്ചു.
ഡൽഹി വെച്ച് പനി പിടിച്ചു. അപ്പോൾ ഡൽഹിയിലാണ് അവർക്ക് ജോലി. അപ്പം അന്നേരം പിന്നെ പനി പിടിച്ച്
ഒരുപാട് പേർക്ക് പനിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സൂക്ഷിച്ചോണം. അല്ലെങ്കിൽ വെഞ്ചരിച്ച വെള്ളം കുടിച്ചാലും മതി കേട്ടോ, അസുഖം മാറിക്കോളും.
പനി പിടിച്ച് നിസാരം അത് കഴിഞ്ഞ് പനിയാണല്ലോ എന്നൊക്കെ ഓർത്ത് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എടുത്തോണ്ട് പോകേണ്ടി വന്നു.
തളർന്നുപോയി, ആരോഗ്യമില്ലാതായി, ബോധവും ഇല്ലാതായി.
അത് തളർന്നു പോയി, ബോധമില്ലാതായിപ്പോയി. കാരണം പിന്നെ വേറെ ഒന്നും അല്ലായിരുന്നു, മഞ്ഞപ്പിത്തമായിരുന്നു. മഞ്ഞപ്പിത്തം വന്ന് മഞ്ഞപ്പിത്തം കരളിൽ ബാധിച്ചു. ആളിനെ കിട്ടുകയില്ല, ആളിനെ കിട്ടുകയില്ലാന്ന് തന്നെ.
കരളിൽ ബാധിച്ചു. എന്ത് ഡോക്ടറാണ് അദ്ദേഹം?
പുള്ളി ആയുർവേദം, രണ്ടുപേരും ആയുർവേദം ഡോക്ടർ.
ആയുർവേദം.
അപ്പം കിട്ടുകയില്ല, അത്രയും കൂടിപ്പോയി.
ആളെ കിട്ടത്തില്ലെന്ന് പറഞ്ഞോ? അത്രയ്ക്ക് കൂടിപ്പോയി. യേശു അല്ല, തളർന്നു വീണെന്നൊക്കെ പറയുമ്പോൾ അറിയാം, അത്രയും സീരിയസാണ്.
മാറ്റി വെക്കണം, ഇത് പിന്നെ കരൾ മാറ്റി വെക്കണം എന്ന് പറഞ്ഞു.
കരൾ മാറ്റി വെക്കണം.
അന്നേരം പിന്നെ അവിടെ നിന്ന് മോള് വിളിച്ച് പറഞ്ഞു, പിന്നെ ആൻറ്റി എന്നാണ് വിളിക്കുന്നത്, ആൻറ്റി പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും അന്തോണീസിൻ്റെ അടുത്ത് എന്നും പോകുന്നുണ്ട്, എല്ലാ ആഴ്ചയിലും പോകുന്നുണ്ട്. അപ്പോൾ അന്തോണീസിനോട് ഞാൻ പ്രാർത്ഥിക്കും.
ഞാൻ വലിയൊരു ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. പുള്ളി ഇത് കരളിൻ്റെ പ്രത്യേക ഡോക്ടറാണ്.
ഇവിടുന്ന്
അദ്ദേഹത്തിന് കരളലിയുന്നൊരു ഡോക്ടറാണ്. അതുകൊണ്ട് കരളിൻ്റെ കാര്യം പുണ്യാളുടെ അടുത്ത് നിന്ന് പറഞ്ഞങ്ങനെ പറഞ്ഞു.
അത് കഴിഞ്ഞ് അന്തോണീസിനോട് ഇവിടെ വന്ന് വെച്ച് പ്രാർത്ഥിച്ചു. അന്തോണീസ് പിന്നെ അവിടെ നിന്ന് അന്നേരം ഡിസ്ചാർജ് ചെയ്യല, പിന്നെ പ്ലെയിനെ കയറി വരാനൊന്നും പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പം പിന്നെ എന്തായാലും ഞാൻ പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞ് ഒരു തിരി കത്തിച്ച് വെച്ചിരുന്ന് പ്രാർത്ഥിച്ചു.
യേശുവേ,
ആ തിരി കത്തിച്ച് വെച്ചിരുന്ന് അന്തോണീസിനോട് പ്രാർത്ഥിച്ചു.
ഒരു തിരി കത്തിച്ച് വെച്ച്
അന്തോണീസേ, ഞങ്ങൾക്ക് തിരിച്ചു തരണം, ഞങ്ങളുടെ മോനെ തിരിച്ചു തരണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ തിരി കത്തി തീരുന്ന പിറ്റേ ദിവസം ഞാൻ ചോദിച്ചു, വിഗി എങ്ങനെയുണ്ട്, പിന്നെ പിന്നെ വിവേകിന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അത് പറഞ്ഞു മാറ്റമുണ്ട് ആൻറ്റി, വർത്താനം എന്നാലും പറയാൻ പറ്റിയല്ല, മാറ്റമുണ്ട് എന്ന് പറഞ്ഞു.
യേശുവേ,
അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറയാം.
ആ തിരി കത്തിത്തീരുന്നതിന് മുമ്പ് കർത്താവിൻ്റെ അത്ഭുതം കത്തിത്തുടങ്ങും. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വസിച്ചോ മക്കളെ? നിങ്ങളൊരു തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും. ചില മനുഷ്യരുണ്ട്.
ഏകദേശം 7 മണിക്കാണ് തിരി കത്തിച്ചത്. 7 മണിയൊക്കെയാണ് ആ തിരി കത്തിച്ചത്.
7.
ആ തിരി കത്തി തീരുന്നത് വരെ ഒരു 11 മണിയായി തിരി കത്തി. അതേവരെ അവിടെ നിന്ന് ഈ മുട്ടുകുത്തത്തില്ല. എന്നാലും ഞാനൊരു കസേരയിൽ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കറിയാവുന്ന പ്രാർത്ഥനകളെല്ലാം പ്രാർത്ഥിച്ചു, വിട്ടുകൊടുത്തു. അന്തോണിസിന് ഞാൻ വിവേകിനെ വിട്ടുകൊടുത്തു.
വിട്ടുകൊടുത്തു.
എന്താന്ന് വെച്ചാൽ അവിടെ നിന്ന് ചെയ്തോളാൻ പറഞ്ഞു.
യേശുവേ, ഒന്ന് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കുക.
നമുക്ക് അസാധ്യമായി ദൈവത്തിന് സാധ്യമാണല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ ദൈവത്തിനേ പറ്റുള്ളൂ. അതുകൊണ്ട് വിവേകിനെ വിട്ടുകൊടുത്തു. അന്നേരം ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാന്ന്. അന്നേരം മോള് പറഞ്ഞു, ആന്റി എത്രയും പേരുടെ മുമ്പിൽ നിന്ന് സാക്ഷ്യമൊക്കെ പറയുമോ? ഞാൻ പറയും, പറഞ്ഞു, പറയും, ഞാൻ എന്തായാലും പറഞ്ഞേ.
പറയും. ഇന്ന് തന്നെ കണ്ട് കയറി മുട്ടിയത് ഞാൻ വീട്ട് ആ കൊച്ചിന്റെ വീട്ടിൽ നിന്ന് വന്ന് ആരോ ആണെന്ന് വിചാരിച്ചാൽ മിണ്ടാതെ നിന്നത്. ഇപ്പം 6:30 മണിയായിട്ടുണ്ട്. ഹല്ലേലൂയ.
ഞാൻ സാക്ഷ്യം പറയും.
എന്തായാലും ഞാൻ സാക്ഷ്യം പറയും. വാശിയാ.
പിന്നെ വാശിയായി. എന്താ പ്ലെയിനെ കയറി അവരിവിടെ നാട്ടിലെത്തി. കൊടുങ്ങല്ലൂരാണ് മോൻ്റെ വീട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ മാറ്റമുണ്ട്, 10% കൂടെ കുറയാനുണ്ട്. അപ്പം
അതിപ്പം കുറഞ്ഞെന്ന് വിശ്വസിക്കുന്നുണ്ട് ചേച്ചി?
എല്ലാം മൊത്തം കുറയും.
മൊത്തം കുറയും.
10% കൂടി ഉണ്ട്, അത്രയും കൂടിപ്പോയായിരുന്നു. 10% കൂടെ കുറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങളും മാറും, പിന്നെ ആരോഗ്യവാനാകും. പിന്നെ ഇപ്പം മഞ്ഞപ്പിത്തമല്ലേ, ഭക്ഷണമൊന്നും അധികം കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ യേശു അനുഗ്രഹിച്ചു, ഞങ്ങൾക്ക് വിവേകിനെ തിരിച്ചു തന്നു.
യേശുവേ.
ഇപ്പം
വിവേകിനെ തിരിച്ചു തന്നു.
നല്ലപോലെ പറഞ്ഞു, നേരത്തേലും നല്ലപോലെ വർത്താനമൊക്കെ പറയും. ഇപ്പം വേറെ കുഴപ്പമൊന്നുങ്ങളൊന്നുമില്ല. അങ്ങനെ ഇനി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കും.
ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മയുടെ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തട്ടെ. മോന് പൂർണ്ണ സൗഖ്യം, ആ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. സൗഖ്യം മാത്രമല്ല, ഒരു അത്ഭുതകരമായ അഭിഷേകം ആ കുടുംബത്തിൽ ലഭിക്കട്ടെ. അമ്മ പ്രാർത്ഥിക്കുന്നൊക്കെ ദൈവം അത്ഭുതമാക്കി മാറ്റട്ടെ. ശബരാന താഹ ബാരാ ഹീരാ ഹീരാ ഹീരാ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.